ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ നിങ്ങൾക്കിത് കണ്ടപ്പോൾ തന്നെ ഞാൻ മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ ബ്രെഡ് വെച്ചിട്ടൊരു സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബ്രെഡ് ഇത്രയും ബ്രെഡ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞിരുന്നു മറ്റേ ഇടിയഞ്ചക്ക കട്ട്ലേറ്റ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ബ്രെഡ് ക്രംസ് വെച്ചിട്ടാണ് കട്ട്ലേറ്റിൽ റോൾ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഞാനൊരു ഈ റെസിപ്പി ഇടാമെന്ന് പറഞ്ഞിരുന്നു. നമുക്കിത് ബ്രെഡ് ക്രംസ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ക്രംസിന് പ്രത്യേക ഒരു ഫ്ലേവറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഈ ബ്രെഡ് ഒന്ന് എങ്ങനെയെങ്കിലും കട്ട് ചെയ്യുക. എങ്ങനെയെങ്കിലും കട്ട് ചെയ്താൽ മതി. ഒരു നാല് പീസാക്കിട്ടോ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡാണിത്, അതായാലും കുഴപ്പമില്ല, നല്ല ഭാഗമായാലും കുഴപ്പമില്ല. ഇതിൻ്റെ സൈഡിൽ ഈ അരികൊക്കെ നമുക്ക് ക്രംസ് ഉണ്ടാക്കുമ്പോൾ എടുക്കാം. അപ്പോൾ അതെങ്ങനെയെങ്കിലും അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം കട്ട് ചെയ്തിട്ട് വരാം. ഇതിങ്ങനെ കത്രിക വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ് കത്തിക്ക് മുറിക്കുന്നതിനേക്കാളും. ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. വലിപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്ത് നമുക്ക് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇനി നമുക്കിത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലോ വലിയ ജാറിലോ നിങ്ങളുടെ മിക്സിയുടെ ഒരു കപ്പാസിറ്റി എങ്ങനെയാണെങ്കിൽ അതനുസരിച്ച് ഏത് ജാറിലിട്ടാലാണ് കറക്റ്റ് പൊടിഞ്ഞ് കിട്ടുക അതിൽ. ഞാനിപ്പോൾ ഇതുപോലത്തെ സെപ്പറേറ്റഡ് ഗ്രൈൻഡറിലാണ് ഇടുന്നത്. ഇത് പാകത്തിന് ഇതിലോട്ടിട്ട് നമുക്കിത് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ നമ്മുടെ ബ്രെഡ് ക്രംസ് എല്ലാം തന്നെ നന്നായി പൊടിച്ചെടുത്ത് കഴിഞ്ഞു. ഇത്രയ്ക്കും ചെറുതാക്കണമെന്നൊന്നുമില്ല കേട്ടോ, കുറച്ചും കൂടി ഒന്ന് വലുതാക്കി പൊടിച്ചാലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഗ്രൈൻഡർ നല്ല സ്പീഡിൽ അങ്ങ് പൊടിച്ചെടുത്തത് കൊണ്ട് അങ്ങനെ ആയതാണ്. ഇത്രയും അങ്ങനെ നൈസായിട്ട് പൊടിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമ്മളിതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സംഭവങ്ങൾ ചേർക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്കിതിലോട്ട് ചേർക്കാനുള്ളത് കുറച്ച് റോസ്മേരി, പിന്നെ കുറച്ച് ഒറിഗാനോ, തൈമും മിക്സർ ഹെർബ്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് മിക്സർ ഹെർബ് ഉണ്ടെങ്കിൽ മിക്സർ ഹെർബ് മാത്രം ചേർത്താൽ മതി. ഇനി അതില്ലെങ്കിൽ ഒറിഗാനോ മാത്രം ചേർത്താലും മതി. ഇനി റോസ്മേരി, തൈമ, പിന്നെ പാസ്ലി ഒക്കെ ഉണ്ട്. പാസ്ലി എൻ്റെ കഴിഞ്ഞിരിക്കുകയാണ്. പാസ്ലി ലീഫ് ഇതുപോലെ ഡ്രൈ ഫോമിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഇത് ചേർക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ഇറ്റാലിയൻ ഹെർബ്സ് ആണ്. ഈ ഹെർബുകളൊക്കെ ഇതിലോട്ട് ചേർത്ത് ചൂടാക്കുമ്പോൾ ഇതിന് നല്ലൊരു മണമാണ്. ഇനി ഇതൊക്കെ കൂടി ഒരുമിച്ച് ചേർക്കണമെന്നില്ല. മിക്സർ ഹെർബ് ഉണ്ടെങ്കിൽ അത് മാത്രം മതി, അതിലെല്ലാം ഇൻക്ലൂഡഡ് ആണ്. എനിക്കിതിൻ്റെയൊക്കെ മണം നല്ല ഇഷ്ടമായതുകൊണ്ടാണ് ഞാനത് ചേർക്കുന്നത്. ഒറിഗാനോ മാത്രം നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ അത് ചേർത്താലും മതി. ഇപ്പം ഒക്കെ എല്ലാവരും വീട്ടിലൊക്കെ പിസയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഒറിഗാനോ ഒക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. പിസ്സ സീസണിങ് എന്ന് പറഞ്ഞിട്ടൊക്കെ കിട്ടും, അത് ചേർത്താലും മതി, നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ല, നിങ്ങൾക്ക് ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഇത് കിട്ടാനില്ല, അതൊക്കെ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കുറച്ച് ഗരം മസാല, നമ്മുടെ വീട്ടിൽ പൊടിക്കുന്ന ഗരം മസാല ഇതിലോട്ട് ചേർത്തിട്ട് ചൂടാക്കിയാലും നല്ലതാണ്. നമുക്കൊരു നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് നമുക്ക് ഞാനിപ്പോൾ ഒരു പാനിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാക്കാൻ പോവാണ്. ചൂടാക്കുമ്പോൾ നമുക്കിതെല്ലാം കുറേശ്ശെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരൊറ്റ പാക്കറ്റ് ബ്രെഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടി വരും, കാരണം ഇതിലോട്ട് സ്മെല്ലാവണമെന്നുണ്ടെങ്കിൽ. ഇനി നമുക്ക് ഇതിലോട്ട് സ്മെല്ല് കുറച്ച് കൂടുതൽ വേണം ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ പ്രാവശ്യം ക്രംസ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ കട്ട്ലേറ്റ് റോൾ ചെയ്യാൻ എടുക്കുമ്പോൾ അതിലോട്ട് അപ്പം അപ്പം ഫ്രഷായിട്ട് ചേർത്താലും മതി. പക്ഷെ ഇത് ചൂടാവുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായ സ്മെല്ല് വരുന്നത്. ഇപ്പോൾ ഒരു ടീസ്പൂണോളം ഞാൻ റോസ്മേരി ഇട്ടിട്ടുണ്ട്. ഇത് മിക്സർ ഹെർബാണ്. ഇതും ഒരു ടീസ്പൂണോളം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടായിട്ട് വരുമ്പോൾ ഇതിലെ മണം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ പിന്നെയും ചേർത്ത് കൊടുക്കാം. ഒറിഗാനോ ഇടാണ്. ഇതിൻ്റെയൊക്കെ സ്മെല്ല് ഇഷ്ടമല്ലെങ്കിൽ മാത്രം ഇതിന് പകരം നമുക്ക് നമ്മുടെ ഗരം മസാല വെച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഗരം മസാല ചേർത്താലും മതി. ഇത് തൈമാണ്. ഞാൻ പാസ്ലിയും കൂടി ഇടാറുണ്ട്. പാസ്ലിൻ്റെ കഴിഞ്ഞു, പിന്നെ എനിക്കിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഞാൻ മറന്നുപോയി വാങ്ങിക്കാനായിട്ട്. എല്ലാം ഓരോ ടീസ്പൂൺ വെച്ച് ഇടാം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി കൂടി ചേർക്കാം. ഇതിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല ഞാൻ. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഗ്യാസ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കൈയെടുക്കാതെ നമ്മളിത് ഇളക്കിക്കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. കാരണം പ്രത്യേകിച്ച് ഇത് വളരെ കനം കുറഞ്ഞ് നന്നായി പൊടിഞ്ഞാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അതങ്ങോട്ട് പോകും. ഇപ്പം ഞാൻ എല്ലാം ഇതിലൂടെ ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഇത് നന്നായിട്ട് ചൂടാക്കാൻ പോവാണ്. ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല, ഇനി ഓൺ ചെയ്യാൻ പോവാണ് കേട്ടോ. ഓൺ ചെയ്തിട്ട് ഇനി ഇനി നമുക്കിതിനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞ് ആകെ വൃത്തികേടായി പോകും. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തു. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. നന്നായിട്ട് ഇളക്കട്ടെ. ഇനി ഇത് എടുക്കേണ്ട പാകമാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് എല്ലാ സൈഡും നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ഒരു സൈഡ് ഇളക്കാതെ ഇരിക്കരുത്, പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇത്രയ്ക്കും നൈസായിട്ട് പൊടിക്കണമെന്നില്ല, കുറച്ചുകൂടി ക്രഷ് ചെയ്ത പോലെ എടുത്താലും മതി. കുറച്ചും കൂടി ഒന്ന് ചെറുതാക്കിയിട്ട് എടുത്താലും മതി. തീരെ ചെറുതാകാതെ എടുത്താലും ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരുപാട് വലിയ വലിയ പീസായിട്ട് കിടന്നാലും അത് പിന്നെ മണിമണി പോലെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് കട്ട്ലേറ്റ് ശരിക്കും കറക്റ്റായിട്ട് റോൾ ചെയ്ത് വരില്ല. അതിലോട്ട് എല്ലായിടത്തും പിടിക്കില്ല ഈ ക്രംസ്. അത് മാത്രമല്ല, പിടിക്കില്ല എന്ന് മാത്രമല്ല, അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞും പോവും ഇട്ട വശം തന്നെ. ഇതാണ് കുറച്ചും കൂടിയും നല്ലത്. നമുക്ക് നമ്മുടെ മുട്ടയിലൊക്കെ മുക്കി ക്രംസ് നമുക്ക് കോട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് എല്ലാത്തിനും പിടിക്കാനായിട്ട് ഇതാണ് നല്ലത്. എന്നാലും കുറച്ചും കൂടി വലുതാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനത് ആവുമ്പോൾ കാണിച്ചാൽ, ഇത് ഇത്രയും നേരം നിന്ന് ഇളക്കുമ്പോൾ നിങ്ങൾക്കത് വീഡിയോ ലോങ് ആയിപ്പോവും. ഇപ്പം എൻ്റെ ക്രംസ് ചെറുതായിട്ടായി തുടങ്ങിയിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇത് നമ്മൾ ഇടുമ്പോൾ ഇത് നേരെ ഫ്രഷായിട്ട് ഇടുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ നനഞ്ഞ പോലെയാണ് ഇരിക്കാറ്. ഇപ്പോൾ ഇത് ചെറുതായിട്ട് ഇങ്ങനെ മണൽ പോലെ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വന്നു തുടങ്ങി. ഇപ്പോൾ ആയിട്ടൊന്നുമില്ല കേട്ടോ. ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂക്കണം. ഇത് മൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ തീ ഓഫ് ചെയ്ത് നമ്മൾ ഈ പാത്രത്തിൽ തന്നെ വെക്കരുത്. അപ്പം തന്നെ നമ്മൾ പാത്രം വേറൊരു പാത്രം റെഡിയാക്കി വെക്കണം. നനവൊന്നുമില്ലാതെ തുടച്ച് ഒരു ചില്ലിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ പാത്രം, ചൂടോടുകൂടി പ്ലാസ്റ്റിക്കിലോട്ട് ഇടരുത്. നേരെ അടിയൊക്കെ നന്നായി ഇളക്കി ഇളക്കി കൊടുക്കണം എല്ലാ സൈഡും, അല്ലെങ്കിൽ ഇങ്ങനെ അടി പിടിച്ചു പോകും, അടിയിലിങ്ങനെ കരിഞ്ഞു പോകും. കരിയരുത്, കാരണം നമ്മളിതിന് ഓയിലിട്ടിട്ട് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഫ്രൈ ചെയ്യുന്നതല്ല. അപ്പോൾ ഇത് കരിഞ്ഞു പോയാൽ പിന്നെ റോൾ ചെയ്തിട്ട് കാര്യമില്ല, കട്ട്ലേറ്റ് ആകെ കംപ്ലൈൻ്റ് ആവും. ഇത് നന്നായിട്ടൊന്ന് ആവട്ടെ. അത്യാവശ്യം നല്ലൊരു റെഡിഷ് കളർ, ഒരു ലൈറ്റ് കളർ വ്യത്യാസം വരും. അപ്പോൾ കാണിച്ചു തരാം. ഇനിയിപ്പോൾ വീട്ടിൽ ബ്രെഡൊക്കെ വാങ്ങിച്ചിട്ട് കൂടുതലൊക്കെ ഉണ്ടാകുമ്പോൾ എക്സ്പയറി ഒന്നായ ബ്രെഡ് എടുക്കരുത്, നല്ല ബ്രെഡ് തന്നെ കൂടുതലുണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട് ബ്രെഡ് എടുത്തിട്ട് അതിന് നാല് അരികും മുറിച്ച് കളയില്ലേ, ആ മുറിച്ച് കളയുന്ന ഇതൊക്കെ എടുത്തിട്ട് പൊടിച്ചതുപോലെ ക്രംസ് ഉണ്ടാക്കി വെക്കുക. പിന്നെ ആരും കടയിൽ നിന്ന് വാങ്ങിക്കാണ്ട് നമുക്ക് തന്നെ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇനിയിപ്പോൾ കാണിക്കാം കുറച്ച് കഴിയട്ടെ. നമ്മുടെ ക്രംസ് ഒരുവിധമായിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് അങ്ങോട്ട് ആവുന്നത് വരെ ചൂടാക്കണ്ട, ബാക്കി നമുക്ക് പുറത്തിരുന്നിട്ട് ഇതായിക്കോളൂ. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇത് നമ്മൾ ഇടുമ്പോൾ നല്ല വെറ്റായി ഒരു തരം ഇങ്ങനെ നനഞ്ഞ പോലെ, ഒരുപാട് വെറ്റല്ല, ഒരു ചെറിയ ബ്രെഡിൻ്റെ ആ ഒരു ഒട്ടലുണ്ടാവും. ഇപ്പോൾ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നല്ല മണൽ പോലെ ഇതിങ്ങനെ ഡ്രൈ ആയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മളെടുക്കുക, ചെറുതായിട്ടൊന്ന് കളറ് മാറുമ്പോൾ ബാക്കി നമ്മുടെ പാത്രത്തിലിട്ടിട്ട് അത് അവിടെ ഇരുന്നിട്ട് ആയിക്കോളൂ. ഇനി ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ക്രംസൊക്കെ ദേ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കൂടി തന്നെ നമുക്ക് നമ്മുടെ ഹെർബ്സൊക്കെ നമ്മൾ ഇട്ടില്ലേ, അതെല്ലാ ഹെർബ്സും കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്നും കൂടി അതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ല് അതിലോട്ട് വരാനാണ്. ഈ ഹെർബ്സിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർ ഗരം മസാല വെച്ചിട്ട് ഇതിന് പകരം ചെയ്യാം. ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ്. വെറുതെ ക്രംസ് മാത്രം പൊടിച്ച് വെച്ചിട്ട് കാര്യമില്ല. ഒരു ഫ്ലേവർ ഇതിന് വരുമ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. നേരത്തെ ഇട്ട അത്ര ഇപ്പോൾ ഇടണ്ട കേട്ടോ. അന്ന് നമ്മളൊരു ടീസ്പൂണാണ് ഇട്ടത്, ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി. നമ്മൾ ഓൾറെഡി ഇട്ടതല്ലേ. കുരുമുളക് പൊടിയും എല്ലാം ഇടുക കേട്ടോ കുറച്ച്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് ക്രംസ് ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ പാത്രം ചേഞ്ച് ചെയ്യണം. ആ പാത്രത്തിൽ തന്നെ വെച്ച് ചൂടാറാൻ നോക്കരുത് കേട്ടോ. അപ്പോൾ അടിയൊക്കെ നന്നായി അങ്ങ് കരിഞ്ഞു പോകും. ഇത് ചെറിയൊരു ചൂട് മതി ഇതിനെ, പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇതിപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നല്ല മണൽ പോലെയാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ വറുത്ത് വെച്ച അവലോസ് പൊടി എടുക്കില്ലേ, നമ്മുടെ അരിപ്പൊടിയൊക്കെ ചൂടാക്കി വറുക്കില്ലേ, ആ ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ ഇതിൽ ചെറിയ ചെറിയ ഇങ്ങനെ ഉണ്ട പോലെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് കൊടുത്താൽ മതി. പൊട്ടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട്, ഒരുപാട് ചൂടാറി തണുത്തൊന്നും പോണ്ട, ഒരു ഇളം ചൂടാകുമ്പോൾ നമുക്കിത് ബോട്ടിലിലോട്ട് മാറ്റാം. ഒരു ഇളം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു ബോട്ടിലിലോട്ട് മാറ്റാൻ പോവാണ്. ഇത് സ്ഥിരം ഞാൻ ക്രംസ് ഇട്ട് വെക്കുന്ന ബോട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് മാറ്റാൻ പോവാണ്. ഇനിയിപ്പോൾ ഈസ്റ്ററൊക്കെ ആയി, അപ്പോൾ എല്ലാവർക്കും ക്രംസ് ആവശ്യം വരും. കട്ട്ലേറ്റൊക്കെ എല്ലാവർക്കും ഈസ്റ്ററിന് ഉണ്ടാക്കണം. അപ്പോൾ കട്ട്ലേറ്റോ റോളോ ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ക്രംസ് ഒന്നും ഇനി കടയിൽ പോയി വാങ്ങിക്കണ്ട. അതിനേക്കാൾ ടേസ്റ്റിൽ നല്ല എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ബ്രെഡ് എല്ലായിടത്തും നമുക്ക് കിട്ടും. അപ്പം ഇനി ഒരു മിനിറ്റ് ഇതൊന്ന് ഇട്ടിട്ട് വരാം. ഇപ്പം ഇത്രയ്ക്കും ക്രംസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ക്രംസ് നമുക്ക് എളുപ്പത്തിൽ, നല്ല സ്മെല്ലാണ് ഈ ക്രമ്മിനെ. നമുക്കിത് ഇതുപോലെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ടൈറ്റായിട്ട് അടച്ചു വെക്കണം. ഒരു സിക്സ് മന്തൊക്കെ ഇത് പുറത്തിരിക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കരുത്, കാരണം നമുക്കിത് ക്രംസ് നല്ല ക്രഞ്ചി ആയിട്ട് ഇരിക്കണ്ടേ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് എനിക്ക് തോന്നുന്നത് തണുത്ത് പോകുന്നു. കാരണം ഞാനിത് ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല, ഇത് ഞാൻ പുറത്ത് തന്നെയാണ് വെക്കാറ്. ഒരു ആറ് മാസമൊക്കെ ഞാൻ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ട്ലേറ്റ്സോ റോൾസൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്കിത് നല്ല ചിലവാണ്. പുറത്തൊന്നിരുന്നാൽ കേടാവില്ല, കാരണം നന്നായി മൊരിയിച്ച് വെച്ചതല്ലേ. അപ്പോൾ ഒരു ആറ് മാസം വരെ എനിക്ക് കേടാകാതിരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഓരോരുത്തരുടെ ക്ലൈമറ്റും കാര്യങ്ങളും, പിന്നെ അത് ടൈറ്റ് ആവാതെ അടച്ചിരുന്ന് കഴിഞ്ഞാൽ സംഭവം തണുത്ത് പോകും. അപ്പോൾ ടൈറ്റായിട്ട് അടച്ചു വെക്കാം. അപ്പോൾ എല്ലാവർക്കും ഈസ്റ്ററൊക്കെ ആയിട്ട് നന്നായിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാനും കാര്യങ്ങൾക്കൊക്കെ ബ്രെഡ് ക്രംസ് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും അത് ഇതുപോലെ ഉണ്ടാക്കി ഇപ്പോൾ തന്നെ എടുത്തു വെക്കുക. അപ്പോൾ നമുക്ക് ഈസ്റ്ററിനെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ക്രംസിനേക്കാളും എന്തുകൊണ്ടും വളരെ ടേസ്റ്റും നല്ല സ്മെല്ലും നല്ലൊരു ഫ്ലേവറൊക്കെയുള്ള നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ടേസ്റ്റ് തന്നെ വളരെയധികം വ്യത്യാസം വരും അത് വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇനി ഹെർബ്സ് കിട്ടാത്തവരോ അത് ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ മണം ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവും, അങ്ങനെയുള്ളവരൊക്കെ ഗരം മസാല ഇതിന് പകരം ഉപയോഗിക്കാം. പിന്നെ ഈ ഹെർബ്സും ഗരം മസാലയും ഒരുമിച്ച് ഇടരുത്, അവ രണ്ടും കൂടി മിക്സായ സ്മെല്ല് അങ്ങനെ ചേഞ്ച് ആയി പോകും. ഹെർബ്സ് എപ്പോഴും ഒരു ഇറ്റാലിയൻ ഫ്ലേവറാണ്, ഗരം മസാല നമ്മുടെ നാട്ടിലെ ഫ്ലേവറും. അപ്പോൾ ഏതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് ചേർക്കുക. ഞാൻ എപ്പോഴും ഹെർബ്സാണ് ചേർക്കാറുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. Thank you so much.